ഓക്കെ, അപ്പം സതീഷ് ചേട്ടാ, നമ്മുടെ ഒരു കാരന്തൂരിന്റെ മണ്ണിൽ വന്ന സമയത്ത് മണിച്ചേട്ടൻ അത്രത്തോളം ഇഷ്ടപ്പെടുന്നവരാണ് നമ്മുടെ കാരന്തൂരുകാർ.
പണിയില്ല.
അപ്പൊ അവർക്ക് ഒരു റിക്വസ്റ്റ്, ഒരു കുഞ്ഞു റിക്വസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മണിച്ചേട്ടന്റെ പാട്ടുകൾക്ക് തൊട്ട് മുന്നേ ആയിട്ട്. കാരണം മാർച്ച് മാസത്തിലാണ് മണിച്ചേട്ടൻ നമ്മളെ വിട്ടുപിരിഞ്ഞത്, മാർച്ച് 6-ാം തീയതി. അപ്പം മണിച്ചേട്ടൻ്റെ ഒരു ഓർമ്മയായിട്ട് മണിച്ചേട്ടൻ്റെ ഒരു ശബ്ദം കേൾക്കണ്ടേ? കേൾക്കണോ? ഓക്കെ, മണിച്ചേട്ടൻ്റെ ഒരു ശബ്ദം,
ശബ്ദം കേൾക്കാം. പിന്നെ മണിച്ചേട്ടൻ്റെ കുറച്ച് കുറച്ച് പാട്ടിലിപ്പോൾ പാടാം കേട്ടോ.
കുറച്ച് കുറച്ച് പാട്ടുകൾ, വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ചിത്രത്തിലൊരു ക്ലൈമാക്സ് സീക്വൻസ് ഉണ്ടായിരുന്നു. ആ സീക്വൻസ് കൂടെ നമ്മളൊരു വേദിയിൽ വെച്ചിട്ട് ഒരുപാട് പേരുടെ റിക്വസ്റ്റ് മാനിച്ചുകൊണ്ട്. ഓക്കെ.
ഓരോ പാട്ട് പറയുമോ? വലിയ സന്തോഷം. ഇവിടെ ഇതിലൊക്കെ ഞാൻ എടവണ്ണപ്പാറക്കാരനാട്ടോ, തൊട്ടടുത്താണ്. യാത്ര ചെയ്യുമ്പോൾ കാണുന്ന ചാലക്കുടിയാ ക്ഷേത്രമാണ്. ഇവിടെ വരാൻ പറ്റിയ ഒത്തിരി സന്തോഷം. എല്ലാവിധ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഉണ്ടാകുമെന്ന് പ്രാർത്ഥിക്കുന്നു. സന്തോഷം. Thank you. ഒരു പാട്ട് പറയുമോ? ആ, ഒന്നായി ചാലക്കുടി. പിന്നെ പിന്നെ അങ്ങനെ പിന്നെ ഓടണ്ട ഓടണ്ട. പിന്നെ പെട്ടെന്ന് പറയാം, കുറച്ച് കുറച്ച് പാട്ട് പാടാം. അത് ലാസ്റ്റ് ചെയ്യാം, ശബ്ദം ലാസ്റ്റ് ചെയ്യാം കേട്ടോ. ആ കണ്ണിമാങ്ങ, ഓടപ്പഴം, മിന്നാമിനുങ്ങ്, ചാലക്കുടി, പിന്നെ രണ്ടാമതായത് മാസം കൂടെ കൂട്ടി ഒരുപാടായി. ഓടണ്ട ഓടണ്ട ഓടിത്തളരണ്ട ഓമന പൂമുഖം വാടിവേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ച ഓമന ചുണ്ടത്തെ ഓമന ചുണ്ടത്തെ ഒരു ഉമ്മയുള്ളൂ. ഓമന ചുണ്ടത്തെ ഓടണ്ട ഓടണ്ട ഓടി തളരണ്ട, ഓമന പൂമുഖം വാടിവേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ച ഓമന ചുണ്ടത്തെ ഉമ്മ നൽകാം. അരിട്ടാനോടാണ് പച്ചരി ചോറുണ്ട്, പച്ചാമി ചോറുണ്ട്, ഉച്ചയ്ക്ക് ഉണ്ണാനായി ഒന്നോടു. ഉച്ചവരമ്പത് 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 മമ്മിന്റെ ഉച്ചക്ക് ഉണ്ണാനായി വന്നോളൂട്ടോ. ഇവരൊക്കെ ഭയങ്കര എനർജിയാണ്. ഇവിടെ മാത്രമുള്ള എനർജി ഇല്ലാത്തത്. കാലിനെന്ത് പ്രശ്നമുണ്ടോ? ആര് വെച്ചോളൂ, വെച്ചോളൂ. നീരുണ്ടല്ലോ കാലിന്. വെച്ചോളൂ, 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 കുഴപ്പമില്ല, വെച്ചോളൂ. അല്ല, അത് കാലിനെന്തോ പ്രശ്നമുണ്ട്, കുഴപ്പമില്ല, അതൊന്നും മാറ്റാൻ പറ്റില്ല. ഇനി ഒരു പാട്ട്. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ, മാഷേ, ഒന്ന്. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ താളം താളം. ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ. പെണ്ണ് ചിരിക്കണ കണ്ടെന്റെ കച്ചവടം പോയി, എന്റെ കാശും പോയി. പെണ്ണ് ചിരിക്കണ കണ്ടെന്റെ കച്ചവടം പോയി, എന്റെ കാശും പോയി. ചന്ദന ചോപ്പുള്ള പെണ്ണ് തനിക്കണ കാര്യം നേരാണ്. ചന്ദന ചോപ്പുള്ള പെണ്ണ് തനിക്കണ കാര്യം നേരാണ്. ചാലക്കുടി, ആ, ആ, ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. കമ്പല്ലി കരിമീൻ ചെമ്മീനേ, പെണ്ണിന്റെ കൊട്ടയിൽ കൈയുള്ള പിടക്കിണ മീനാണ്. പോട്ടെ, പോട്ടെ, പോട്ടെ. വായിച്ചു, വായിച്ചു. ആ, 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 ആ.
അങ്ങോട്ട് അങ്ങോട്ട് പോയില്ല നേരം പോയി മീനൊന്നിന് അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. നേരം പോയി മീനൊന്നിന് അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദനത്തോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടയിൽ.